Hi hello friends, welcome back to our YouTube channel B S Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ കണ്ടോ, നമ്മുടെ പെറ്റൂണിയ പ്ലാന്റ്, ഈ ഒരു മെക്സിക്കൻ പെറ്റൂണിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണിത്. ഇതുപോലെ നല്ല തിക്കായിട്ട് പൂക്കൾ തരുന്ന അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെടിയിൽ ഇതുപോലെ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി ഞാൻ എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കുന്നത്, അതുപോലെ ഈ ഒരു ചെടിയുടെ പരിപാലന രീതി എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ദയവേത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വെറൈറ്റി കളേഴ്സിൽ വരുന്നുണ്ട്. വൈറ്റ് കളറും വയലറ്റും പിങ്ക് കളറും വരുന്നുണ്ട്. അപ്പോൾ അധികം പരിപാലനം കൊടുക്കാതെ നമ്മുടെ ഒരു ചെടിയിൽ തന്നെ ഒരുപാട് പൂക്കൾ ഇങ്ങനെ തരും എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു പെറ്റൂണിയ പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് നമ്മുടെ ഈ ഒരു പൂവുകൾ കാണാനായിട്ട്. അപ്പോൾ ഒരു ദിവസമാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ ഈ പൂക്കൾ നിൽക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പെറ്റൽസാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിന് ഉള്ളത്. നെക്സ്റ്റ് ഒരു കളർ പെറ്റൂണിയാണിത്. അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ പൂക്കൾ ഉണ്ടാകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ചെറുതിൽ തന്നെ പൂക്കൾ വിരിയും എന്നുള്ളതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാനിപ്പോൾ ഈ ഒരു പ്ലാന്റിനെ ഒരു ഗ്രോ ബാഗിനുള്ളിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ പെറ്റൂണിയയുടെ തന്നെ വയലറ്റ് കളറാണ്. മെയിനായിട്ട് ഈ ഒരു മൂന്ന് വെറൈറ്റി കളേഴ്സിലാണ് നമ്മുടെ പെറ്റൂണിയ ഫ്ലവറിങ് ആവുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പെറ്റൂണിയ പ്ലാന്റിൻ്റെ മെയിനായിട്ടുള്ള പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ സീഡുകൾ ഉപയോഗിച്ചിട്ടാണ് പുതിയ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു പൂക്കൾ മാറിയിട്ട് മിക്കതും സീഡായിട്ട് മാറാറുണ്ട്. ദാ ഈ കാണുന്നതാണ് ഇതിൻ്റെ സീഡ്. അത്യാവശ്യം നല്ല പാകമായിട്ടുള്ള സീഡാണിത്. കണ്ടോ, ഇതുപോലെയാണ് സീഡ് വരുന്നത്. നമ്മുടെ ഈ ഒരു ചെടിയുടെ പരിപാലനവും മറ്റൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി ഒരു ഓപ്ഷനാണ് നമ്മുടെ ഈ ഒരു മെക്സിക്കൻ പെറ്റൂണിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഒരു ദിവസം മാത്രമേ നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ ഈ പൂക്കൾ നിൽക്കുകയുള്ളൂ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇതളുകളാണ് നമ്മുടെ ഈ ഒരു പൂക്കൾക്ക് വരുന്നത്. ഇതുപോലെ നിറയെ ഇങ്ങനെ മുട്ടുകൾ വന്നുകൊണ്ടിരിക്കും കണ്ടോ. അങ്ങനെ തൈകളില്ല, നമ്മളിതിൻ്റെ സ്റ്റെമ്മ് തന്നെ ഇപ്പം ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നട്ടാലും നന്നായിട്ട് പൊടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിലൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ചുവടോളം ഞാനൊരു ഗ്രോ ബാഗിനുള്ളിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ പോട്ടിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ഒരു പ്ലാന്റൊക്കെ നട്ടാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ വലിപ്പത്തിൽ വാവട്ടം കൂടിയ പോട്ട് എടുക്കുക. അപ്പോൾ പൂക്കളില്ലാന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫും ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഒരുപാട് കാലം നമ്മുടെ ഗാർഡനിൽ നിൽക്കും എന്നുള്ളതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഏത് വെറൈറ്റി ടൈപ്പിലുള്ള ഫെർട്ടിലൈസേഴ്സ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. വേറെ പ്രോബ്ലം ഒന്നും നമ്മളെ പ്ലാന്റ്സിന് വരില്ല. കാരണം അത്യാവശ്യം നല്ല കട്ടിയുള്ള രീതിക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റെമ്മും റൂട്ടും ഒക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് തരത്തിലുള്ള ഫെർട്ടിലൈ ഫെർട്ടിലൈസേഴ്സ് വേണമെങ്കിലും ഈ ഒരു പ്ലാന്റിന് യൂസ് ചെയ്യാൻ പറ്റും. കൂടുതൽ നമ്മൾ ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ചുവട് ഭാഗം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എങ്കിൽ മാത്രമേ ഇതിൻ്റെ വേരുകൾ, ഒരുപാട് വേരുള്ള പ്ലാന്റാണ്, അപ്പോൾ വലിയ പോട്ടുകൾ നടാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നതിന് മുമ്പ് മണ്ണൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രമേ നമ്മുടെ ഈ ഒരു പ്ലാന്റിനത് പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് പരിപാലനത്തിൽ മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന കാര്യം, ഡെയിലി നമ്മൾ നന്നായിട്ട് ഇതിൻ്റെ ചുവട് ഭാഗം നന്നായിട്ട് നനച്ചു കൊടുക്കാറുണ്ട്.
അതുപോലെ നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിന്നാൽ മാത്രം പോരാ, നമുക്ക് ഇതുപോലെ പൂക്കളും ഉണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിലുള്ളൊരു ഭാഗത്താണ് ഞാൻ എൻ്റെ ഈ ഒരു പ്ലാന്റ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ലീഫിൻ്റെ വശങ്ങളിൽ ഇങ്ങനെ ഒരുപാട് കൊല കൊലയായിട്ടാണ് നമ്മുടെ ഈ ഒരു ചെടിയിൽ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ ഇതുപോലെ ഇതിൻ്റെ ചുവട് ഭാഗത്തിനായിട്ട് വന്ന അടുത്ത തൈകളാണ് ദാ ഈ രണ്ട് ചുവടെന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ ഇതിലൊക്കെ ഇതുപോലെ ഇങ്ങനെ മുട്ടുകൾ പിടിച്ചിട്ട് നല്ല തിക്കായിട്ട് നമ്മുടെ പ്ലാന്റ് ഇങ്ങനെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ എൻ്റെ ഒരു പ്ലാന്റിൻ്റെ പ്ലാന്റ് കെയറിൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ആവശ്യത്തിന് മാത്രം ഈ ഒരു പ്ലാന്റിൽ നിന്ന് സീഡുകൾ എടുത്താൽ മതി. ബാക്കി വരുന്ന സീഡുകൾ നമ്മൾ ഉറപ്പായിട്ടും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അപ്പോൾ നമ്മളെ ചെടിയിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ അത്രയും വിത്ത് പാകമായി വരാൻ വേണ്ടിയിട്ടുള്ള ആരോഗ്യം നമ്മുടെ പ്ലാന്റിന് കാണണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്ലാന്റിൽ പൂക്കൾ കുറയാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാതെ ഇതുപോലെ നിൽക്കുന്ന സീഡുകൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക കണ്ടോ, ഇതുപോലെ ഒന്ന് പറിച്ച് മാറ്റി കൊടുക്കുക. കാരണം ഈ മിക്ക പൂക്കളും സീഡായിട്ട് മാറുന്നതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്. ഇതുപോലെ ഫുൾ സീഡ് നമ്മൾ പറിച്ച് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതൊരു സീസണൽ പ്ലാന്റ് ഒന്നുമല്ല, എല്ലാ ടൈമിലും ഈ ഒരു പ്ലാന്റിൽ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ്. അത്യാവശ്യം നന്നായിട്ട് വെയിലും വെള്ളവും പ്രോപ്പറായിട്ട് വളങ്ങളും ഒക്കെ കൊടുത്താൽ മാത്രം നമ്മുടെ ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു പെറ്റൂണിയ ചെടിയുടെ ഇതളുകളെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതളുകളാണ്. അപ്പോൾ വിത്ത് വീണ് കിട്ടിയ കുറേ പെറ്റൂണിയ പ്ലാന്റ്സ് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പോട്ടുകളിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിനി ഗ്രോ ബാഗുകളിലേക്ക് മാറ്റണം, എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. അതാ ഈ ഒരു പെറ്റൂണിയ ഒരു കുഞ്ഞു പോട്ടിലാണ് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു സൈസ് ആകുമ്പോഴേ നമ്മുടെ പ്ലാന്റ് നന്നായിട്ട് ഫ്ലവറിങ് ആവുന്നതാണ്. നമ്മുടെ ഈ ഓരോ ലീഫിൻ്റെയും വശങ്ങളിൽ നിന്നായിട്ട് ഇങ്ങനെ കൊല കൊലയായിട്ടാണ് മുട്ടുകൾ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ ഈ ഒരു പോട്ടിൽ വേര് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിനി വളങ്ങൾ ചെയ്തൊരു ഗ്രോ ബാഗിലേക്കൊക്കെ മാറ്റി കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ആയി മാറും. നമ്മുടെ ഈ ഒരു പ്ലാന്റ് നിന്ന പോട്ടിൽ വിത്ത് വീണിട്ട് പൊടിച്ചതാണ് ഇതാ ഈ ഒരു പെറ്റൂണിയ. ഇപ്പോൾ അതും ഫ്ലവറിങ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അത്യാവശ്യം റൂട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്കൊന്ന് പുഴുത് മാറ്റി കൊടുക്കേണ്ടതായിട്ട് അനിവാര്യമാണെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്ത് പുതിയൊരു തൈ കണ്ടോ, ഇതുപോലെ ശിഖരങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്ത് നട്ടാലും പുതിയൊരു പ്ലാന്റ് ആക്കി സുഖമായിട്ട് എടുക്കാൻ പറ്റും. പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്നതുകൊണ്ടാണ്. പൊതുവെ വലിയ കീടശല്യമൊന്നും നമ്മുടെ ഈ ഒരു പ്ലാന്റിന് അങ്ങനെ കണ്ടുവരാറില്ല.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.